attappadi യിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ. പോകുന്ന വഴി കുരുതിച്ചാൽ വാട്ടർഫാളിലും കൂടി കയറാമെന്ന് കരുതിയതാട്ടോ ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് ആ സത്യം മനസ്സിലായത്. ഇവിടേക്കുള്ള എൻട്രൻസ് എന്ന് പറയുന്നത് കൺട്രോൾഡാണ്. അപ്പോൾ കാരണം കുറേ പേര് ഇവിടെ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങിയിട്ട് ജീവൻ നഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇങ്ങോട്ടേക്കുള്ള പ്രവേശനം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നാട്ടുകാർക്കും മാത്രമേ, അത് ഇവിടുത്തെ ഇവിടുത്തെ ബന്ധുക്കൾക്ക് മാത്രമേ ഇവിടേക്ക് വരാനുള്ള പെർമിഷൻ ഇപ്പോൾ ഉള്ളൂ കേട്ടോ. നമുക്ക് ഇവിടുന്ന് വരുന്ന സമയത്ത് കുറേ വാണിംഗ് ബോർഡുകളൊക്കെ കാണാൻ സാധിച്ചിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് യാദൃശ്ചികമായിട്ടാണ് ഞങ്ങളവിടെ എത്തിയത്. അവിടെ നിന്നും ഞങ്ങൾ നേരെ പോയത് attappadi ചുരത്തിലേക്കാണ്. നിങ്ങളിപ്പോൾ കാണുന്നത് ഒരു ഏഴ് മണി നേരത്തെ ചുരത്തിലെ കാഴ്ചയാണ് കേട്ടോ. attappadi യിലൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ കഴിയുന്നതും നേരത്തെ വരാൻ നോക്കണം കേട്ടോ. എന്നാലേ ഇവിടുത്തെ ആ ഒരു കോടമഞ്ഞും തണുപ്പും ആ ഒരു പച്ചപ്പൊക്കെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ കുറച്ച് കുറച്ച് ചുരമൊക്കെ കയറി റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ കുറേ വളവുകൾ കഴിഞ്ഞ് നല്ലൊരു സ്ഥലം എത്തിയപ്പോഴാണ് ഞങ്ങൾ വണ്ടിയൊന്ന് സൈഡാക്കി കാഴ്ചകളൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് കരുതി കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മരത്തിൻ്റെ മുകളിൽ ഒരു ഫാമിലി ഇവിടെ ഇരുന്ന് എല്ലാം കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരൊക്കെ കണ്ട് കാഴ്ചകളൊക്കെ കണ്ട് ഇരിക്കുമ്പോഴാണ് തൊട്ടപ്പുറത്ത് ഇങ്ങനെ ഒരു കാഴ്ച ശ്രദ്ധയിൽപ്പെട്ടത് കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ നല്ല സൗണ്ട് കേട്ടപ്പോഴാണ് ഞങ്ങൾ തൊട്ടപ്പുറത്തേക്ക് പോകാമെന്ന് കരുതിയത്. അപ്പം അങ്ങനെ നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഒരു അബദ്ധം മനസ്സിലായത് കേട്ടോ. ഞങ്ങൾ പോയപ്പോൾ കാറിൻ്റെ ഗ്ലാസ്സൊന്നും പൊന്തിക്കാണ്ടാണ് പോയത് തന്നെ. അപ്പോൾ അപ്പോഴാണ് നമുക്ക് ആ ഒരു അബദ്ധം പറ്റിയത് കേട്ടോ. ദേ ഇവന്മാരെല്ലാം നോക്കി നിൽക്കുന്നത്. ദേ ഒരുത്തൻ വന്ന് ഞങ്ങളെ കാറിൻ്റെ ഉള്ളിൽ കയറി ഒരു കവറങ്ങ് അടിച്ചു മാറ്റി കേട്ടോ. കവറിൻ്റെ അകത്താണെങ്കിൽ ഈന്തപ്പഴം, ബദാം, അങ്ങനത്തെ കുറച്ച് പ്രോട്ടീനായിട്ടുള്ള കണ്ടൻറ്റാണ് ഉള്ളത്. അപ്പോൾ ഇവൻ കഴിക്കുന്നതെല്ലാം ഈന്തപ്പഴം, അണ്ടിപ്പരിപ്പൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ ബാക്കി എല്ലാവർക്കും ഒന്നും കൊടുക്കാണ്ട് ഇവൻ ഒറ്റയ്ക്ക് ഇരുന്ന് എന്ന് കഴിക്കുന്നതാണ് കേട്ടോ നമ്മൾ കാണുന്നത്. അങ്ങനെ attappadi യുടെ അടുക്കുന്തോറും നമുക്ക് മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ സമ്മാനിക്കുന്നത്. ഇതിപ്പോൾ attappadi യുടെ മുഖച്ഛായ തന്നെ മാറ്റിയിട്ടുള്ള ഒരു ആർട്ട് വർക്കാണ് കേട്ടോ. എമ്ത്ത് അട്ടപ്പാടി എന്ന് വെച്ചാൽ നമ്മുടെ attappadi എന്നാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഇതൊരു ഗോത്ര ഭാഷയാണ്. എന്ത് മനോഹരമായിട്ടാണല്ലേ ഇതൊക്കെ ഇങ്ങനെ വരച്ചിരിക്കുന്നത്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും attappadi യിലേക്കൊന്ന് സഞ്ചരിക്കണം കേട്ടോ. എന്നാലേ ഇവിടുത്തെ വ്യത്യസ്തപരമായിട്ടുള്ള കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഇവിടേക്ക് വരുന്നവരാണെങ്കിൽ നമുക്കെല്ലാം ശ്രദ്ധിക്കേണ്ടത് പ്രകൃതി നമ്മൾ തന്നെയാണ് സംരക്ഷിക്കേണ്ടത്. ആയതിനാൽ തന്നെ നമ്മുടെ പ്ലാസ്റ്റിക് വേസ്റ്റുകളും ഒന്നും തന്നെ ഇവിടെയൊന്നും വലിച്ചെറിയാണ്ടിരിക്കുക കേട്ടോ.
അങ്ങനെ വന്നപ്പോഴാണ് ഇവിടെ തൊട്ടപ്പുറത്ത് ഒരു തോട് ഒഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് കരുതി. ദേ ഈ കാണുന്ന പാലമുണ്ടല്ലോ, ഈ പാലത്തിൻ്റെ അടിയിലൂടെയാണ് നേരത്തെ കണ്ട തോട് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പേര് മന്ദംപൊട്ടി നിലമ്പതിപ്പാലം എന്നാണ് കേട്ടോ. അടിപൊളി കാഴ്ചയാണ് ഇതുകൂടെ പോകുമ്പോൾ കാണാൻ പറ്റുന്നത്. അങ്ങനെ ഞങ്ങൾ മുക്കാലി എന്ന സ്ഥലത്ത് എത്തിയപ്പോൾ ഒരു ചായ കുടിക്കാൻ കയറി. ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ശിവക്ഷേത്രമായിട്ടുള്ള മല്ലേശ്വരൻ ടെമ്പിൾ കേട്ടോ. ദേ ആ കാണുന്നതാണ് നേരത്തെ കണ്ട മല്ലേശ്വരൻ ടെമ്പിൾ. അവിടെ നിന്ന് നോക്കുമ്പോൾ കിട്ടുന്ന ഒരു വ്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞങ്ങളിവിടെ തൊട്ട് മുന്നിലുള്ള ഒരു ഗ്രൗണ്ടിലേക്ക് നിർത്തിയതാണ് കേട്ടോ. ദേ കണ്ടില്ലേ, അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. ഇങ്ങനെ മലയും അതിനോട് ചേർന്ന് ഒഴുകുന്ന ഒരു നദിയുമാണ് കേട്ടോ ഇവിടെ ഇതിനെ വ്യത്യസ്തമാക്കുന്നത്. ദേ കണ്ടില്ലേ, കോടയൊക്കെ നിറഞ്ഞിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. ദേ ഇതാണ് നമ്മുടെ ഭവാനിപ്പുഴ കേട്ടോ. ഭവാനിപ്പുഴയുടെ ഒരു ഭാഗമാണ് ഇവിടെയും കാണുന്നത്. നമ്മളിപ്പോൾ നടന്നു പോകുന്നത് നേരത്തെ കണ്ട ആ ഭവാനിപ്പുഴയുടെ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഭവാനിപ്പുഴയുടെ ഒരു നല്ല മനോഹരമായിട്ടുള്ള ഒരു ഇറങ്ങാൻ പറ്റിയിട്ടുള്ള ഒരു സൗകര്യമായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ദേ ഈ വഴിയിലൂടെ ഇങ്ങനെ നടന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഭവാനിപ്പുഴയുടെ തീരത്തേക്ക് എത്തും കേട്ടോ. ദേ ആ കാണുന്നതാണ് നേരത്തെ കണ്ട നമ്മുടെ പാലം കേട്ടോ. ദേ ഇവിടുന്ന് നോക്കുമ്പോൾ കിട്ടുന്ന ഒരു അസാധ്യമായിട്ടുള്ള ഒരു ഭംഗിയോട് കൂടിയിട്ടുള്ള ഒരു വ്യൂ ഉണ്ട് കേട്ടോ. അതാണ് ഇവിടെ വ്യത്യസ്തമാക്കുന്നത്. ദേ കണ്ടില്ലേ, അവിടെ നിന്നും നമ്മുടെ മലയിൽ നിന്നും കോടമഞ്ഞോട് കൂടിയിട്ടുള്ള ഒരു കാഴ്ചയും ഈ പാലവും അടിപൊളി കാഴ്ചയല്ലേ ഇവിടെ. ഇവിടെ ഈ വെള്ളത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ് കേട്ടോ. ഒടുക്കത്തെ തണുപ്പാണ് ഇവിടുത്തെ വെള്ളത്തിനൊക്കെ. കാരണം മലമുകളിൽ നിന്ന് നേരിട്ട് വരുന്ന വെള്ളമാണ്, അതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ് ഇവിടെ.
ഇപ്പം നമ്മൾ
ആ നേരത്തെ കണ്ട പാലത്തിൻ്റെ മുകളിലാണ് കേട്ടോ. ഇവിടുന്ന് നോക്കുമ്പോഴും താഴത്തുനിന്ന് നോക്കുന്നതിനേക്കാളും വ്യൂ ഇവിടുന്നുണ്ട് കേട്ടോ. കാരണം ദേ കണ്ടില്ലേ, കുറച്ചും കൂടി ഉയരത്തിൽ നമുക്ക് ഇവിടുന്ന് ഒഴുകുന്നതും ആ കോടമഞ്ഞ് നിറഞ്ഞ മലയും എല്ലാം കാണാൻ സാധിക്കും കേട്ടോ. ഈ പാലത്തിലൂടെ ഒരേ സമയം ഒരു വണ്ടിക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഭവാനിപ്പുഴയും കഴിഞ്ഞ് ഞങ്ങളിതേ ഗൂളിക്കടവ് അങ്ങാടിയിലേക്ക് എത്തി കേട്ടോ. ദേ ആ കാണുന്ന റോഡിലൂടെ പോയാലാണ് നമുക്ക് മുള്ളി ഊട്ടി റോഡ് കേട്ടോ.
അപ്പോൾ ഞങ്ങളതിൽ കൂടെ പോകാൻ തീരുമാനിച്ചു. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ കയറി. നല്ല ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മളിത് ഇവനെ കണ്ടത് കേട്ടോ. ഇത് പാലേക്ക് പോണ വണ്ടിയാണ് ഇത്. അപ്പോൾ അവരും ഈ ഹോട്ടലിൽ തന്നെയാണ് ഫുഡ് കഴിക്കാൻ കയറിയത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കഴിഞ്ഞ് ഞങ്ങൾ നേരെ മുള്ളി ഊട്ടി റോഡിലേക്കാണ് പോയത്. അപ്പോൾ പോകുന്ന വഴി അടിപൊളി വഴികളായിരുന്നു. അത് തന്നെയാണ് കാണാനുള്ളത് കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾ സൈഡാക്കി നിർത്തിയപ്പോഴാണ് ഇത് ഇങ്ങനത്തെ ഒരു പഴയൊരു വീട് ഞങ്ങളെ കണ്ണു മുന്നിൽ കണ്ടത് കേട്ടോ. നമ്മളിവിടെ എഴുതി ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള വർഷങ്ങളൊക്കെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. attappadi യിൽ ഒരു പച്ചക്കറി കൊണ്ടുപോകുന്ന വണ്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ പച്ചക്കറി ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ഇതാണ് മുള്ളി കേട്ടോ. ഇതാണ് കേരള തമിഴ്നാട് ബോർഡർ. ഇവിടെ നിന്നും നമ്മൾ കടത്തിവിടാത്ത ഞങ്ങൾ നേരെ തിരിച്ചു പോരുക ചെയ്തത്. attappadi നമുക്ക് ഒരു ദിവസം കൊണ്ട് കാണാൻ പറ്റുന്ന ഒന്നല്ല, നമുക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരു ഓട്ടപ്പാച്ചിലുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇനിയും നമുക്ക് അടുത്തതിൽ പോകുമ്പോൾ, അടുത്ത തവണ പോകുമ്പോൾ നമുക്ക് attappadi യുടെ ഉൾഗ്രാമങ്ങളിലേക്ക് പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്തൊരു ഒരു വീഡിയോയിൽ നമുക്ക് എല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.